എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ പശുക്കളെ അതോ പശുക്കിടാങ്ങളെ മൂരിയുടെ കൂടെ വിട്ട് തടിപ്പിക്കുന്നതാണോ അതോ ഡോക്ടറെ വിളിച്ച് കുത്തിവെപ്പിക്കുന്നതാണോ നല്ലത്? രണ്ടിനും അതിൻ്റെതായ മേന്മയുണ്ട്. അതിനാന്ന് വെച്ചെന്നാൽ ഇപ്പോൾ ഡോക്ടറെ വിളിച്ച് കുത്തിവെപ്പിക്കുകയാണെങ്കിൽ നല്ല ഇനം പശുക്കളുടെ ബീജം ആണ് അവർ കുത്തിവെപ്പിക്കുന്നത്. അപ്പം അങ്ങനെ നല്ല ഇനത്തിൻ്റേത് നമുക്ക് കിട്ടും. പക്ഷേ എങ്കിൽ മൂരിയുടെ കൂടെ വിട്ട് നമ്മൾ തടിപ്പിക്കുകയാണെങ്കിലത്തെ കാര്യം, ഒന്നാമതായിട്ട് അത് നല്ല ജനുസാണോ എന്ന് നോക്കണം. പിന്നെ വൃത്തിയുള്ള സ്ഥലത്താണോ അതിൻ്റെ ജീവിതവും നോക്കണം. നല്ല ഫാമുകളിലൊക്കെ ചിലയിടത്ത് വളർത്താറുണ്ട് നല്ല രീതിയിൽ. ചില ഫാമുകാരൊക്കെ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്താറുണ്ട്. ഞങ്ങളല്ല, അമ്മ ഇപ്പം കുറച്ച് കാലം മുമ്പ് ഒരു പശുവിനെ വാങ്ങിച്ചു. അപ്പം അവർ പറഞ്ഞായിരുന്നു തന്നത്, അവിടെ ഒരു ബംഗാളി പയ്യൻ നോക്കുന്നുണ്ട്, ഈ പശുക്കളെ നോക്കുന്ന ഒരു ബംഗാളി പയ്യനാണ്. അവൻ ഈ പശുവിനെ അഴിച്ചു വിട്ട് മൂരിയുടെ കൂടെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചെന പിടിച്ചോന്നറിയത്തില്ല, പാല് കുറഞ്ഞെന്നാലൊന്നും വിചാരിക്കരുതെന്ന് പറഞ്ഞു. സംഭവം ശരിയായിരുന്നു, അതിന് ചെന പിടിച്ചു. അതായത് മൂരിയുടെ കൂട്ടത്തിൽ വിട്ട് കഴിഞ്ഞ് കഴിയുമ്പം ചെന പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചെന പിടിക്കാത്ത ഇതിന് വരെയും ചെന പിടിക്കും. അതിനാന്ന് വെച്ചെന്നാൽ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ ചെന പിടിക്കും. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ചെന്നാൽ കുത്തിവെപ്പ് നടത്തി കഴിയുമ്പം കുറച്ച് മരുന്ന് മാത്രമേ ഉള്ളിലേക്ക് ചെല്ലുന്നുള്ളൂ. അവിടെ എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞെന്നാൽ ചെന പിടിക്കത്തില്ല. അതുപോലെ കാലാവസ്ഥയുടെ മാറ്റം, പശുവിൻ്റെ ആ മതിസമയത്തിൻ്റെ മാറ്റം ഒക്കെ കൊണ്ടും ചെന പിടിക്കാതെ വരും. അതേസമയം മൂരീനെ വിട്ട് തടിപ്പിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം അവർ വിട്ടതിന് ശേഷം മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പം അളവിൽ കൂടുതലാണ് പശുവിലേക്ക് ചെല്ലുന്നത്. അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പം ചെന പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഞാനതിന് ഒരു ഉദാഹരണം പറയാം. വീട്ടിൽ ഒരു പശു ഉണ്ടായിരുന്നു. അപ്പം ആദ്യമൊന്നും ഡോക്ടറെ വിളിച്ചല്ല ചവിട്ടിച്ചുകൊണ്ടിരുന്നത്. ഒരു ആളിങ്ങനെ മൂരീനെ വളർത്തുന്നുണ്ടായിരുന്നു. ആ ആളെ കൊണ്ടാണ് ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ആളിന് ആ മൂരി വളർത്തൽ ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പം ഡോക്ടറെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം കുത്തി വെച്ചിട്ടും ചെന പിടിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിൻ്റെ ഗർഭപാത്രത്തിലേക്ക് ഒരു ചെറിയ ബ്ലോക്ക് പോലെയുണ്ട്, നമ്മൾ വളരെ കുറച്ച് മരുന്ന് മാത്രമേ ഇഞ്ചെക്റ്റ് ചെയ്യുന്നുള്ളൂ, അതേസമയം ഒരു മൂരീനെ എവിടെയെങ്കിലും നല്ല ഇനത്തിനെ കിട്ടുവാണെങ്കിൽ, നന്നായിട്ടുള്ള ഒരെണ്ണത്തിനെ കിട്ടുവാണെങ്കിൽ അതാ നല്ലത്. അപ്പം ഈ ഇതിനേക്കാൾ കൂടുതൽ അളവിലേക്ക് ഉള്ളിലോട്ട് ചെല്ലും, അപ്പം ചന പിടിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ഫാമുകാരൊക്കെ നല്ല ഇനത്തിനെ അവരുടെ ആവശ്യത്തിന് വളർത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പം മൂരീനെ കൊണ്ട് ചവിട്ടിക്കുവാണെങ്കിൽ നമുക്ക് അറിയാവുന്നിടത്ത് നല്ല വൃത്തിയിലും വെടിപ്പിലും ഒക്കെ ജീവിക്കുന്നതും അതുപോലെ തന്നെ നല്ല ഇനവും ഒക്കെ ആയിരിക്കണം. പിന്നെ നമ്മുടെ പശുവിൻ്റെ സൈസും ഈ മൂരിയുടെ സൈസുമായിട്ട് ഏകദേശമെങ്കിലും ഈക്വൽ ആയിരിക്കണം, അല്ലെങ്കിൽ പശുവിന് ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി മൂരിയുടെ കൂട്ടത്തിൽ വിടുമ്പോൾ. എനിക്കിവിടെ പശുവൊന്നുമില്ല, അയലോക്കത്ത് പോലും ഒരു പശു ഇല്ല, അതുകൊണ്ടാണ് ഈ പറമ്പ് കാണിക്കുന്നത് കേട്ടോ. ഒന്നാമതായിട്ട് മൂരിയുടെ വൃത്തി, മൂരിയുടെ സൈസ്, മൂരിയുടെ പ്രായം. പ്രായം കൂടുന്തോറും ചന പിടിക്കാനുള്ള സാധ്യത കുറയും. അത് ആടിൻ്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ്. അതിൻ്റെ ആരോഗ്യം, പിന്നെ അതിൻ്റെ ഇനം, അതിനെന്തെങ്കിലും അസുഖമോ അങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ അതുപോലെ പശുവും ഈ മൂരിയായിട്ടുള്ള സൈസ് അതും കൂടെ നോക്കിയാൽ മതി, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബൈ.